സോ ആദ്യം തന്നെ പറയട്ടെ, ഇന്നലത്തെ എപ്പിസോഡ് വളരെ നിരാശ തോന്നിയ ഒരു എപ്പിസോഡാണ്. ഓൾമോസ്റ്റ് എല്ലാ പ്രേക്ഷകരുടെയും, ഓൾമോസ്റ്റ് എല്ലാവരും ഞാൻ പറയുന്നില്ല, ഓൾമോസ്റ്റ് എല്ലാവരും ഇതേ അഭിപ്രായം പറഞ്ഞവരാണ്. പക്ഷെ ഇന്ന് നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ മാറ്റുന്ന ഒരു ഒരു ദിവസം തന്നെ എന്ന് പറയാം. ലാലേട്ടൻ എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും എടുത്തിട്ടു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ടോപ്പിക്കെല്ലാം സംസാരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു എപ്പിസോഡാണ്. കാരണം അവിടെ ഒരുപാട് തെറ്റുകൾ നടക്കുമ്പോൾ സെലക്റ്റീവായിട്ട് മാത്രം അതിന് പണിഷ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ അതാണ് അൺഫെയർ എന്ന് നമ്മൾ പറയുന്നത്. ഇന്ന് എല്ലാം ഈക്വൽ ആയിരുന്നു. നമുക്ക് ഇന്ന് പറയാം എല്ലാവർക്കും തുല്യമായിട്ട് പണിഷ്മെന്റ്സ് ഒക്കെ കിട്ടി, ഏറെക്കുറെ എല്ലാം ഈക്വൽ ആയിരുന്നു എന്ന് പറയാം. ഇന്നലെ ഉണ്ടായ അത്രയും ഒരു ഇന്റൻസിറ്റിയിൽ ഇന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്തോന്ന് നമുക്കറിയില്ല. ബട്ട് ഓക്കെയാണ്. കാരണം കഴിഞ്ഞ കുറെ ആഴ്ചകളായിട്ട് കണക്കിന് കിട്ടുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും വന്ന് കരയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അത് ഓക്കെയാണ്. സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഒരു എപ്പിസോഡാണ്. ജാസ്മിന്റെ ഹൈജീൻ ഇഷ്യൂ ചോദിച്ചു, ജാസ്മിൻ ജയിലിൽ കിടന്ന് കാണിച്ച പ്രശ്നങ്ങൾ ചോദിച്ചു, നോറയ്ക്കിടയ്ക്ക് ഡോസ് കൊടുത്തു, ജിന്റോയുടെ ടോപ്പിക്ക് ചോദിച്ചു, ഇന്നലെ സിബിന്റെ ടോപ്പിക്ക് ചോദിച്ചു, പവർ ടീമിന്റെ കാര്യം എടുത്തിട്ടു, അതുപോലെ തന്നെ ഗബ്രിയുടെ കാര്യം എടുത്തിട്ടു, എല്ലാ മേഖലകളിലൂടെയും കടന്നുപോയി. ഓഡിയൻസ് പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ലാലേട്ടൻ ഇന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് എപ്പിസോഡിനെ കുറിച്ച് പിന്നീട് സംസാരിക്കാം. ഇത് ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ആണ്. വളരെ നന്നായിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്നത്തേത്.